നിലവിലെ സാഹചര്യം അനുസരിച്ചിട്ട് 8/4/2025-ന് ഇറക്കിയ DGTയുടെ വിജ്ഞാപനത്തിൽ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്, 1/9/2025, അതായത് സെപ്റ്റംബർ മാസം 2025-നാണ് രണ്ടാം വർഷക്കാരുടെ ക്ലാസ് ആരംഭിക്കേണ്ടതെന്ന് കൃത്യമായ ഓർഡർ ഇരിക്കെ തിരുവനന്തപുരം ഡയറക്ടറേറ്റിന് ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്. ജൂലൈ 30-ാം തീയതി മുതൽ കുട്ടികൾ ക്ലാസ്സുകളിൽ ഹാജരാവണം. അതായത് ഈ ഓഗസ്റ്റ് മാസം നടക്കുന്ന ഒന്നാം വർഷ തിയറി CBT exam നടന്നുകൊണ്ടിരിക്കെ അവർക്കൊരു സ്റ്റഡി ലീവ് പോലും കൊടുക്കാതെ അവർക്ക് പഠിക്കാനുള്ള മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ അവർ ക്ലാസ്സുകളിൽ വന്നിരിക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അധ്യാപകർ ഉൾപ്പെടെ അവർ ഓർഡർ കൊടുത്തിട്ട് കുട്ടികളോട് ക്ലാസ്സുകളിൽ കയറിയിരിക്കണം, ഇരുന്നവർക്ക് മാത്രമേ അറ്റൻഡൻസ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് കൃത്യമായിട്ട് പറയാനുള്ളത്, ഈ ഓഗസ്റ്റ് മാസം ഒരു മാസം വെറുതെ വന്നിരിക്കുന്ന കുട്ടികൾക്ക് നിയമപരമായിട്ട് അവർക്ക് ഹാജർ കിട്ടുന്നില്ല. അതായത് DGTയുടെ നിയമപ്രകാരം നൽകുന്ന ഈ 1/9/2025 മുതലുള്ള ഹാജർ മാത്രമേ വിദ്യാർത്ഥികൾക്ക് ട്രെയിനികൾക്ക് നൽകുള്ളൂ എന്ന കാര്യം കൃത്യമായിട്ട് ബോധ്യമുണ്ടായിരിക്കെ പോലും ആ വിദ്യാർത്ഥികളോട് ഓഗസ്റ്റ് മാസം എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഒരു ട്രെയിനിങ് പീരീഡിൽ അവർക്ക് എക്സാം എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഒരു സ്റ്റഡി ലീവ് പോലും അവർക്ക് ഒരുക്കാതെ നിർബന്ധമായിട്ടും അധികാരികൾ ITകളിൽ വന്നിരിക്കണമെന്ന് പറയുന്നത് ആരുടെ ധാർഷ്ട്യമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ITIയെ സംബന്ധിച്ചിടത്തോളം മറ്റു ക്യാമ്പസുകളെ പോലെയല്ല നമ്മുടെ ITIകളുടെ സംവിധാനം എന്ന് പറയുന്നത്. കാരണം ITIകൾക്ക് ഒരു വേനലവധിയില്ല, വിദ്യാർത്ഥികൾക്ക് ഒരു സ്റ്റഡി ലീവില്ല, വിദ്യാർത്ഥികൾക്ക് പഠിക്കുക പണിയെടുക്കുക എന്നതല്ലാതെ അതിൻ്റെ അപ്പുറത്ത് വിദ്യാർത്ഥികൾക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു ലീവോ കാര്യങ്ങളോ കൊടുക്കുന്നില്ല. ആ ലീവ് വേള കിട്ടുന്നത് ഈ എക്സാം പീരീഡാണ്. ആ എക്സാം പീരീഡ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും രണ്ടാം വർഷം കടന്നുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും ക്ലാസ്സുകളിൽ ഹാജരാവണമെന്ന് പറയുമ്പോൾ ആരുടെ നിർബന്ധ ബുദ്ധിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇത്രയേറെ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുമായിട്ട് മേലധികാരികൾ AC റൂമിലിരുന്നു കൊണ്ട് ഇങ്ങനെയുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കുമ്പോൾ അവിടുത്തെ വിദ്യാർത്ഥികളുടെ മനസ്സെങ്കിലും മാനിക്കണമെന്ന് ഞങ്ങൾക്ക് അധികാരികൾ കൃത്യമായിട്ട് പറയാനുള്ളത്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചക്കാലമായിട്ട്, കാരണം കഴിഞ്ഞ ജൂലൈ 28-ാം തീയതി ബഹുമാനപ്പെട്ട മന്ത്രിക്കും അതുപോലെ തന്നെ ഡയറക്ടർക്കും ഞങ്ങൾ നിവേദനം കൊടുത്തു. KSUവിന്റെ കൃത്യമായിട്ടുള്ളൊരു മറുപടി ഞങ്ങൾക്ക് കിട്ടാത്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ പ്രത്യക്ഷമായിട്ട് അധ്യാപകരുടെ വിദ്യാർത്ഥികളുടെ ബുദ്ധിമുട്ടിക്കുന്ന ഇത്തരത്തിലുള്ള പ്രസ്താവനയുമായിട്ട് അധികാരികൾ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾ KSU പ്രത്യക്ഷമായിട്ട് ഇവിടെ മുന്നോട്ട് നീങ്ങുന്നത്. ഇനിയും ഇവർ കണ്ണു തുറന്നില്ല എങ്കിൽ KSU കൃത്യമായ പ്രത്യക്ഷ സമരവുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കാം, ഈ കേരളം ഭരിക്കുന്ന ഒരു സർക്കാരുണ്ട്. ആ സർക്കാരിന്റെ വിദ്യാർത്ഥി സംഘടന പോലും ഈ കാര്യത്തിൽ മൗനം പാലിക്കുമ്പോൾ അവർ ആരുടെ പക്ഷത്താണ് എന്ന ബോധ്യം അവർക്കുണ്ടാവണം പ്രിയപ്പെട്ടവരെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇപ്പൊ എക്സാം നടന്നുണ്ട്.
ഇപ്പോൾ നിലവിൽ ഓഗസ്റ്റ് 1 മുതൽ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് 20 വരെ കണ്ടിന്യൂസ് ആയിട്ട് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ ഒരു എന്താ പറയുക, CBT computer based test ആയിട്ടാണ് എക്സാം നടക്കുന്നത്. ആ നടക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ഒരു സ്റ്റഡി ലീവ് പോലും കിട്ടാത്തൊരു സാഹചര്യം. ചിലപ്പോൾ പല വിദ്യാർത്ഥികളും ITIയിൽ പഠിക്കുന്ന കുട്ടികൾ സ്റ്റുഡൻസ് മാത്രമല്ല, അവർ പാർട്ട് ടൈമായിട്ട് ജോലിയെടുത്ത് പണിയെടുത്ത് പഠിക്കുന്ന കുട്ടികളാണ്. ആ കുട്ടികൾക്ക് കൃത്യമായിട്ടൊരു സ്റ്റഡി ലീവ് പണിയെടുത്ത വേളയിൽ അവർ സ്റ്റഡി ലീവ് പോലും കിട്ടാതെ അവർ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഈ ഓഗസ്റ്റ് മാസം നിർബന്ധമായിട്ടും ക്ലാസ്സുകളിൽ വന്നേ പറ്റൂ, വന്നേ പറ്റൂ എന്ന് പറഞ്ഞാൽ അവർക്ക് അറ്റൻഡൻസ് ഇല്ല എന്ന ബോധമാണ് നമുക്ക് വേണ്ടത്.
ഏത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഉത്തരവ് വരുന്നത്?
ഡയറക്ടർ കേരളത്തിലെ തിരുവനന്തപുരത്ത് ഡയറക്ടറിൽ നിന്ന് ഇറക്കിയ ഓർഡർ പ്രകാരമാണ് അവർ ജൂലൈ 30 മുതൽ കൃത്യമായിട്ട് രണ്ടാം വർഷക്കാരുടെ ക്ലാസ് ആരംഭിക്കണമെന്ന് പറയുന്നത്. പക്ഷേ അക്കാഡമിക്കൽ DGUയുടെ സിലബസ് പറയുന്ന അക്കാഡമിക് ട്രെയിനിങ് കലണ്ടറിനകത്ത് കൃത്യമായി പറയുന്നുണ്ട് സെപ്റ്റംബർ 1-ാം തീയതിയാണ് അവരുടെ ട്രെയിനിങ് പീരീഡ് തുടങ്ങുന്നതെന്ന് കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. കഴിഞ്ഞ 2022-23 വർഷത്തിൽ 10/8/2022 വെറുതെ ക്ലാസ് തുടങ്ങി രണ്ടാം വർഷക്കാർക്ക്. പക്ഷേ 1/9/2022 അവരുടെ ക്ലാസ് DGയുടെ സിലബസ് പ്രകാരമുള്ള ക്ലാസ് ആരംഭിക്കുന്നത്. കേവലം 16 ദിവസം കുട്ടികളെ വെറുതെ ക്ലാസ്സിൽ വന്നിരുന്നു ആ പഠിക്കേണ്ട സമയത്ത്. 2022, 23, 24 വർഷത്തിൽ 34 ദിവസം കുട്ടികൾ വെറുതെ അറ്റൻഡൻസ് പോലും ഇല്ലാതെ വെറുതെ ക്ലാസ്സിൽ വന്നിരുന്ന് മുന്നോട്ട് പോകുന്ന സാഹചര്യം.
അറ്റൻഡൻസ് ഉണ്ടാവില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
അറ്റൻഡൻസ് നിർബന്ധമായിട്ട് ഉറപ്പായിട്ടുണ്ടാവില്ല, അവർക്ക് ഒരിക്കലും കിട്ടില്ല. കാരണം DGTയുടെ സിലബസ് പ്രകാരം ഇറക്കുന്ന അക്കാഡമിക് ട്രെയിനിങ് കലണ്ടർ എപ്പോഴാണോ തുടങ്ങുന്നത് അത് പ്രകാരം മാത്രമേ അവർക്ക് എൻ്റർ ചെയ്യാൻ പറ്റൂ, അങ്ങനെ പറ്റൂ. അത് എത്ര നിങ്ങൾ അധ്യാപകരെ കൊണ്ട് പറയിപ്പിച്ചാലും അധ്യാപകർക്ക് പോലും നന്നായിട്ടാണ്. പക്ഷേ ഈ ഒരു പീരീഡാണ് അധ്യാപകർക്ക് ഉൾപ്പെടെയുള്ള ആൾക്കാർ നിവേദനം കൊടുത്തു, മന്ത്രിമാർക്കും ഡയറക്ടർക്കും നിവേദനം കൊടുത്തു, കൃത്യമായുള്ള മറുപടി കിട്ടിയിട്ടില്ല. അവർക്കൊരു ബ്രീത്തിങ് ടൈം ഉണ്ട്, മെഷീനറി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ടൈം ഉണ്ട്. ആ കൃത്യമായ ടൈം പോലും കിട്ടാതെ നിർബന്ധമായിട്ടും കുട്ടികൾ വന്നേ പറ്റൂ എന്ന് പറയുമ്പോൾ ആരുടെ ഷാഢ്യമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
ഇതിപ്പോ കുട്ടികളെ നിർബന്ധിക്കുന്നുണ്ടോ ക്ലാസ്സിലേക്ക് വരാൻ?
നിർബന്ധമായിട്ടും ക്ലാസ്സിൽ വന്നേ പറ്റൂ. ചില അധ്യാപകർ പറയുന്നു അറ്റൻഡൻസ് ഉണ്ട് വന്നേ പറ്റൂ എന്ന് പറയുമ്പോൾ കുട്ടികളെ ചിലപ്പോൾ അറ്റൻഡൻസ് കിട്ടില്ല എന്ന് കരുതിയിട്ട് നിർബന്ധമായിട്ട് വരും. ഒരു ക്ലാസ്സിനകത്ത് 2, 3, 4, 5 കുട്ടികൾ മാത്രമേ വരുന്നുള്ളൂ. ആ കുട്ടികളാണെങ്കിൽ കൃത്യം ഉച്ചമണിക്ക് അവർ കഴിഞ്ഞിട്ട് അവർ ഉടനെ പോകുന്ന സാഹചര്യം. ഈ ഒരു ഓഗസ്റ്റ് മാസം അഡ്മിഷന്റെ സമയമാണ്. പുതിയ വരുന്ന അക്കാഡമി ഇയറിലെ കുട്ടികൾ വരുന്ന സമയത്തിൽ അധ്യാപകർ ക്ലാസ്സുകൾ എടുക്കണമോ അല്ല അഡ്മിഷൻ പ്രോസസ്സിൽ പങ്കാളികളാവണമെന്ന് ഈ അധികാരികൾ കൃത്യമായിട്ട് അറിയാം. പക്ഷെ അവരത് അറിഞ്ഞിട്ടും അറിയാത്ത പോലെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
ഈ ക്ലാസ് എടുക്കുന്നുണ്ട് ഈ വരുന്ന കുട്ടികൾക്ക് വേണ്ടി?
ക്ലാസ് എടുക്കുന്ന നടക്കുന്നില്ല. ക്ലാസ്സുകൾ വെറുതെ വന്ന് കുട്ടികൾ വന്ന് ഇരുന്ന് അവരോട് എക്സാം എന്താ പറയുക എക്സാം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് അവരെ വിളിക്കുന്നത്. പക്ഷേ എക്സാം പ്രിപ്പയർ നടക്കുന്ന സമയത്തിൽ പോലും അവർക്ക് വീട്ടിലിരുന്ന് പഠിച്ചാൽ മതി. ആ പഠിക്കാനുള്ള സ്റ്റഡി ലീവ് അവർക്കില്ല. വെറുതെ വന്ന് ക്ലാസ്സിൽ വന്ന് അവരെ നിർബന്ധപൂർവ്വം ഇരുത്തിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്.
Subscribe to One India and never miss an update.